തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത്, പ്രത്യേകിച്ചും ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചത് പതുക്കെയാണെങ്കിലും മാനസികമായി കോൺഗ്രസും അംഗീകരിച്ചു, ഒരു പരിധിവരെ സി പി എമ്മും സമ്മതിച്ചു. പക്ഷേ ഇതുവരെ ആ കാര്യം ദഹിക്കാത്ത ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ, അത് സുഡാപ്പികളാണ്. അവർ എത്ര അവർ ശ്രമിച്ചിട്ടും അവർക്കത് മറക്കാൻ പറ്റുന്നില്ല, ദഹിക്കുന്നില്ല. അവർ ചിന്തിക്കുന്നത് പിണറായി വിജയനും ബി ജെ പിയും കൂടെ ഗൂഢാലോചന നടത്തി പല രീതിയിൽ സുരേഷ് ഗോപിക്ക് അവിടെ ജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു, അങ്ങനെ സുരേഷ് ഗോപി അവിടെ ജയിച്ചതാണ് എന്ന് അവർ കരുതുന്നു. അതിൽ തീർച്ചയായിട്ടും അവർ വില്ലൻ്റെ സ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത് പിണറായി വിജയനാണ് വിജയനെയാണ്. ഈ അടുത്ത കാലത്തുണ്ടായ വിവാദങ്ങളെല്ലാം നിങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒന്ന് അടുക്കി അടുക്കി ചിന്തിച്ചു നോക്കുക. പിണറായി വിജയൻ ഒരു ദുർബലനാണ് എന്ന് വരുത്തി തീർക്കേണ്ടത് ഏറ്റവും ആവശ്യം അവർക്ക് തന്നെയാണ്. ഒരുപക്ഷെ ബി ജെ പിക്കാർക്ക് പോലും ആ ഒരു താല്പര്യമില്ലായിരിക്കാം. പക്ഷേ പിണറായി വിജയന് ഒന്നും അറിയില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ പോലും നിയന്ത്രണമില്ല, അദ്ദേഹത്തിനെ എല്ലാവരും കൂടി മണ്ടന്മാരാക്കുന്നു എന്ന് വിളിച്ചു പറയുന്നത് തന്നെ ആരാണ്? പി വി അൻവറും അതേപോലെ തന്നെ കെ ടി ജലീലും കാരാട്ട് റസാക്കിനെ പോലുള്ള സി പി എം അനുഭ അനുഭാവിയായിരിക്കുന്ന ആളുകളാണ്. ഇവരൊന്നും സി പി എംകാരാണ് എന്ന് പൂർണ്ണ അർത്ഥത്തിൽ പറയാൻ പറ്റില്ല. കാരണം ഇവരൊന്നും എസ് എഫ് ഐയിലൂടെയോ ഡി വൈ എഫ് ഐയിലൂടെയോ ഒന്നും വന്നതല്ല. ഒരു സുപ്രഭാതത്തിൽ അവർ സി പി എമ്മിൻ്റെ കൂടെ ചേരുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, കെ ടി ജലീൽ എന്ന ആളുടെ രാഷ്ട്രീയം തുടങ്ങുന്നത് തന്നെ സിമിയിലാണ്. പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ തോൽപ്പിച്ച് അയാൾ പേരെടുക്കുന്നു. പിന്നീട് കാലക്രമത്തിൽ അയാൾ സി പി എം അനുഭാവിയാവുന്നു. ഇപ്പോൾ ദാ എങ്ങോട്ടേക്ക് പോകുമെന്ന് ഒരു ഉറപ്പുമില്ലാതെ നിൽക്കുന്നു. ഒരുപക്ഷെ അടുത്ത ഭരണം യു ഡി എഫിന് കിട്ടും എന്നത് എന്നൊരു തോന്നലുണ്ടായാൽ ഇവർ നേരെ മുസ്ലിം ലീഗിലേക്ക് പോയാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനി പിണറായി വിജയനോടുള്ള പകയാണ് ഇവർ വീട്ടുന്നത് എന്ന് പറയാനുള്ള കാരണം പിണറായി വിജയനാണ് ഇവരുടെ ലക്ഷ്യം മുഴുവൻ. കാരണം പിണറായി വിജയൻ കഴിവില്ലാത്തവനാണ്, ദുർബലനാണ് എന്നിപ്പോൾ തന്നെ വരുത്തി തീർത്തു. നോക്കൂ, കഴിഞ്ഞ ദിവസം പി വി അൻവർ പരസ്യമായിട്ട് തന്നെ പറയുന്നു, പോലീസുകാരുടെ പീഡനം ആർക്കെങ്കിലും ഏൽക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇതാ ഈ നമ്പറിലേക്ക് പരാതി കൊടുക്കൂ. അപ്പോൾ ആലോചിക്കുക, ഇവിടെ എന്താ ഒരു ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പില്ലേ? അതിനൊരു വകുപ്പ് മന്ത്രിയില്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും ഒരു ആഭ്യന്തര വകുപ്പ് ഉണ്ട്. അതിൻ്റെ മന്ത്രിയായിട്ടിരിക്കുന്നത് പിണറായി വിജയനെ. അപ്പോൾ പിണറായി വിജയനെ വെറും ഇസ്പേഡ് ഏഴാം കൂലിയാക്കിക്കൊണ്ട് ഒരു എം എൽ എ തന്നെ, അവരുടെ കൂട്ടത്തിലുള്ള ഒരു എം എൽ എ തന്നെയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിണറായി തത്വത്തിൽ പൊതുവിൽ അയാളൊരു ദുർബലനാണ്, കഴിവേട്ടനാണ് എന്ന് വരുത്തി തീർത്തിരിക്കുന്നു. അടുത്ത ആരോപണമാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. പിണറായിയുടെ വലങ്കൈയായിട്ട് അറിയപ്പെടുന്ന A D G P Ajith Kumar നാഗ്പൂരിൽ പോയി അവിടുത്തെ ആർ എസ് എസിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് കൂട് ഗൂഢാലോചന നടത്തി, കൂടിക്കാഴ്ച നടത്തി എന്ന്, ഒന്നല്ല രണ്ട് തവണ നടത്തി എന്ന്. അപ്പോൾ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും A D G P Ajith Kumar അങ്ങനെ കണ്ടത് എന്ന് ഈ നിഷ്കളങ്കരായിട്ടുള്ള സഖാക്കൾ ചിന്തിക്കുമ്പോഴാണ് പിണറായിക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ പിണറായിയും ആർ എസ് എസും ബി ജെ പിയും എല്ലാം കൂടെ കൂടി ഗൂഢാലോചന നടത്തി ഒരുപക്ഷെ ഇവരിപ്പോൾ ആരോപിക്കുന്ന പോലെ തൃശ്ശൂർ പൂരം വരെ കലക്കി ഈ സുരേഷ് ഗോപിക്ക് ജയിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തു എന്ന് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ വിശ്വസിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർ പക വീട്ടുന്നതാണ് ഇപ്പോൾ പിണറായിക്കിട്ട് ഓരോ ആരോപണമായിട്ടും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ. ഇതൊന്നും അറിയാത്ത കുറേ നിഷ്കളങ്കർ വേറെയുണ്ട്. എന്താണ് ഈ പാളയത്തിൽ തന്നെ ഇവരെങ്ങനെ ചെയ്യുന്നത്? കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ചുമലക്കൊടിയോ അരിവാൾ ചുറ്റിയ നക്ഷത്രമോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രമോ ഒന്നുമല്ല അവരെ മുന്നോട്ട് നയിക്കുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രത്യയശാസ്ത്രമുണ്ട്. അതിൽ അതിൽ നിന്ന് അണുവിട അങ്ങോട്ടോ ഇങ്ങോട്ടോ അവർ മാറില്ല. അതുകൊണ്ടാണ് പി വി അൻവർ പറയ ഈ പറഞ്ഞത്, എന്ത് നടക്കണം എന്ത് നടക്കരുത് എന്നെല്ലാം ചിന്തിക്കുന്നത് സർവശക്തനായ അള്ളാഹു ആണ് എന്ന് ഒരു സഖാവിൻ്റെ കൂടെയുള്ള ആൾക്കാർ പറയുന്ന പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അവരെ സംബന്ധിച്ചിടത്തോളം ദാസ് ക്യാപിറ്റലോ എന്ന മൂലധനമോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ആശയമോ ഒന്നുമല്ല അവരെ നയിക്കുന്നത്. അവരെ കൃത്യമായിട്ട് നയിക്കുന്നത് അവരുടേതായിട്ടുള്ള മതത്തിൻ്റെതായിട്ടുള്ള ആശയങ്ങളും ലക്ഷ്യവുമൊക്കെയാണ്. അതിനൊരു ചൂണ്ടുപലകയോ ചവിട്ടുപടി മാത്രമാണ് സി പി എം എന്നൊരു പാർട്ടി. അവിടെ അവരുടെ ദൗത്യം കഴിയുമ്പോൾ അല്ലെങ്കിൽ കഴിയാറാവുമ്പോൾ അവരവരുടെ തനിക്കുണം കാണിക്കും. അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോഴും സുരേഷ് ഗോപി ജയിച്ചത് തീരെ ദഹിച്ചിട്ടില്ല. അതിൻ്റെ കാരണം പിണറായി വിജയനാണ് എന്നവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതിന് പിണറായി വിജയൻ ഏതൊക്കെ രീതിയിലാണ് ഒരുക്കി കൊടുത്തത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഓരോന്ന് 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 പടി പടിയായിട്ട് ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും ഒടുവിൽ ആർ എസ് എസിൻ്റെ ഉന്നത നേതാവുമായിട്ട് പിണറായിയുടെ കാര്യക്കാരൻ അഥവാ വലങ്കൈ ചർച്ച നടത്തി എന്ന ആ പോയിന്റിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഏതാണ്ട് അവർ ഉദ്ദേശിച്ച് വിജയത്തിലേക്ക് അടുത്തെത്തിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ നമ്മളിപ്പോൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്.